വ്യാജ വാർത്തകൾ നൽകുന്ന കാര്യത്തിൽ പരസ്പരം മത്സരിക്കുന്നവരാണ് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അതിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്ന മാധ്യമം മനോരമയാണ് എന്ന് നിസ്സംശയം പറയും. മനോരമ നൽകുന്ന വ്യാജ വാർത്തകളുടെ ഒരു പൊതു സ്വഭാവം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവയെല്ലാം തന്നെ സി പി എം വിരുദ്ധമായിരിക്കുമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കും. അത്തരത്തിൽ ഒരു വ്യാജ വാർത്ത മനോരമ കഴിഞ്ഞ ദിവസം അവരുടെ പത്രത്തിലൂടെ പുറത്തുവിട്ടിരുന്നു. വ്യാജ വാർത്തയുടെ ലക്ഷ്യം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷായിരുന്നു. മന്ത്രി രാജേഷിനെതിരെ പാളയത്തിൽ പട എന്ന തലക്കെട്ടോടുകൂടിയാണ് മനോരമ ഇത്തരത്തിൽ ഒരു വ്യാജ വാർത്ത നൽകിയത്. ആ വ്യാജ വാർത്തയിൽ പറയുന്നത് സി ഐ ടി യുവിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും C P M Vanchiyoor area committee അംഗവുമായിട്ടുള്ള വഞ്ചിയൂർ ബാബു കഴിഞ്ഞ ദിവസം നടന്ന വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി യോഗത്തിനിടെ മന്ത്രി എം ബി രാജേഷിനെ കയ്യേറ്റം ചെയ്യുമെന്ന് പോലും പറഞ്ഞു എന്നും ഇതിന് കാരണം വഞ്ചിയൂർ ബാബുവും അദ്ദേഹത്തിന്റെ മകളും വഞ്ചിയൂർ വാർഡ് കൗൺസിലറുമായ ഗായത്രി ബാബുവും ചേർന്ന് മന്ത്രിയെ കാണാൻ പോയപ്പോൾ ഉണ്ടായ മോശം അനുഭവമാണ് എന്നും ഇറങ്ങിപ്പോകൂ എന്ന തരത്തിൽ വരെ മന്ത്രി സംസാരിച്ചു എന്ന് വഞ്ചിയൂർ ബാബു ഏരിയ കമ്മിറ്റി യോഗത്തിൽ, അതും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വി ജോയ് പങ്കെടുക്കുന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞു എന്നാണ് മനോരമ അതീവ ആധികാരികതയോടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു വ്യാജ വാർത്തയാണെന്ന് ഇതിനോടകം തന്നെ ഗായത്രി ബാബു അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിക്കഴിഞ്ഞു. അതിന് കാരണമായി ഗായത്രി ബാബു ചൂണ്ടിക്കാണിക്കുന്ന ലളിതമായൊരു കാര്യമെന്ന് പറയുന്നത്, മന്ത്രി എം ബി രാജേഷിനെ കാണാൻ ഇതുവരെ താനോ തൻ്റെ പിതാവ് വഞ്ചിയൂർ ബാബുവോ പോയിട്ടില്ല എന്നത് തന്നെയാണ്. അതായത് നടക്കാത്തൊരു കൂടിക്കാഴ്ചയുടെ പേരിൽ മന്ത്രി എം ബി രാജേഷിനെ കയ്യേറ്റം ചെയ്യുമെന്നും ആ കൂടിക്കാഴ്ചയിലുണ്ടായ മോശം അനുഭവം മൂലം ആ മന്ത്രിയെ കയ്യേറ്റം ചെയ്യുമെന്ന് സി പി എമ്മിന്റെ ഒരു ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഒരു സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞു എന്ന് മനോരമ വാർത്ത നൽകുകയാണ്. മനോരമയ്ക്ക് ഇതൊരു പുതിയ കാര്യമല്ല. മനോരമ സ്ഥിരമായി ഇത്തരത്തിൽ ഒരു ആധികാരികതയുമില്ലാത്ത, ഒരു തരത്തിലും യാഥാർത്ഥ്യത്തോട് യോജിക്കാത്ത വ്യാജ വാർത്തകൾ സി പി എമ്മിനെതിരെയും സി പി എം നേതാക്കൾക്കെതിരെയും നൽകാറുണ്ട്. ഇപ്പോഴിതാ ഗായത്രി ബാബു തന്നെ ഈ വാർത്തയിൽ പരാമർശിക്കുന്ന വഞ്ചിയൂർ വാർഡ് കൗൺസിലറും സി പി എം നേതാവുമായിട്ടുള്ള ഗായത്രി ബാബു തന്നെ ഈ വിഷയത്തിൽ ഒരു വിശദീകരണവുമായി ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ Facebook പോസ്റ്റിൽ അവർ ഈ മനോരമയുടെ ലേഖകൻ തന്നെ ഫോൺ വിളിച്ചപ്പോൾ നൽകിയ മറുപടി ഉൾപ്പെടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ Facebook പോസ്റ്റ് വായിച്ചാൽ ഈ വാർത്തയുടെ നിജസ്ഥിതി ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: നിങ്ങളൊരു പത്രപ്രവർത്തകനാണെന്ന് കരുതുക. നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ കഴിയാത്ത സോഴ്സിൽ നിന്നും നേരിട്ട് അറിവില്ലാത്ത ഒരു ആരോപണം ഒരാളെ സംബന്ധിച്ച് ലഭിച്ചു എന്ന് കരുതുക. വാസ്തവം അറിയാനോ അല്ലെങ്കിൽ റിപ്പോർട്ടിൽ അവരുടെ മറുപടി ഉൾക്കൊള്ളിക്കാനോ ആയി നിങ്ങൾ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളെ ഫോൺ വിളിക്കുന്നു. കഴിയും വിധം തനിക്ക് തൻ്റെ സോഴ്സിൽ നിന്ന് ലഭിച്ച വിവരം ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അയാളത് തെളിവ് നിരത്തി നിഷേധിക്കുന്നു. ഇത്രയും ശരി. ഇനി നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ലഭിച്ച വിവരത്തെ പറ്റി പൂർണ്ണമായി ഉറപ്പില്ലാത്തത് കൊണ്ട് ആ വാർത്ത കൊടുക്കേണ്ട എന്ന് വയ്ക്കാം. രണ്ടാമത്തേത്, തറവേല ആണെങ്കിലും ആരോപണം നേരിട്ട വ്യക്തിയോട് നേരിട്ട് സംസാരിച്ചപ്പോൾ ലഭിച്ചത് എന്താണ് എന്ന് ഒറ്റ വരിയിലെങ്കിലും പറഞ്ഞവസാനിപ്പിക്കാം. പക്ഷെ തിരുവനന്തപുരം മനോരമയിൽ ഈ വാർത്ത ചെയ്തയാൾ ഇത് രണ്ടിലും പെടാത്ത മറ്റെന്തോ ടൈപ്പാണ്. മനോരമ ലേഖകൻ ആരാണെന്നറിയണമെങ്കിലും പേര് വെളിപ്പെടുത്തുന്നില്ല. പേര് വയ്ക്കാതെയാണല്ലോ വാർത്ത കൊടുത്തത്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആളിൻ്റെ പേര് വെളിപ്പെടുത്താൻ അയാളുടെ സംസ്കാരമല്ല എൻ്റേത്. സി പി എം ഏരിയ കമ്മിറ്റിയിൽ നടന്ന ഒരു വിഷയത്തെപ്പറ്റി, എനിക്കൊരു അറിവുമില്ലാത്തൊരു വിഷയത്തെപ്പറ്റി എന്നെ വിളിച്ച് ചോദിക്കുന്നു. എൻ്റെ പിതാവ് ഏരിയ കമ്മിറ്റി അംഗമായതുകൊണ്ടാകാം അതിനെ സംബന്ധിച്ച് പാർട്ടി പ്രതികരിക്കട്ടെ. പക്ഷേ ആ വാർത്തയുടെ ഇടയിൽ എന്നെയും തിരികെ കയറ്റാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ചോദ്യം. പത്ര റിപ്പോർട്ടർ, നിങ്ങൾ മന്ത്രി എം ബി രാജേഷിനെ കാണാൻ ഓഫീസിൽ പോയിരുന്നോ? ഞാൻ ഇല്ല. പത്ര റിപ്പോർട്ടർ, ഇപ്പോഴല്ല, മുൻപെപ്പോഴെങ്കിലും? ഞാൻ ഇല്ല. ഇതേ ചോദ്യം പല രീതിയിൽ ആവർത്തിക്കുന്നു. പത്ര റിപ്പോർട്ടർ, അച്ഛനുമായി കാണാൻ പോയിരുന്നോ? ഞാൻ, എനിക്ക് മന്ത്രിയെ കാണാൻ ഓഫീസിൽ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഹെൽത്ത് സ്ക്വാഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലായിരുന്നതിനാൽ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഇന്ന് ഭാവനാസമ്പന്നമായ വാർത്ത എൻ്റെ പ്രതികരണം പോലും രേഖപ്പെടുത്താതെ മനോരമ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കയ്യിലൊരു പേനയും എന്ത് കൊടുത്താലും പ്രസിദ്ധീകരിക്കുന്ന ഒരു മൂന്നാം കിട പത്രവും ഉണ്ടെന്ന് കരുതി എന്ത് തോന്നിയവാസവും ആരെപ്പറ്റിയും എഴുതി വിടാമെന്ന് മനോരമയിലെ പത്ര റിപ്പോർട്ടർക്ക് ഒരു തോന്നലുണ്ട്. വിവരവും വിവേകവുമുള്ള ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയത്തിലുണ്ടെങ്കിൽ അയാളെ തിരുത്താനും മാന്യമായി തൊഴിലെടുക്കാനും ആവശ്യപ്പെടാൻ അഭ്യർത്ഥിക്കുന്നു. കുട്ടികളൊക്കെ വലുതായി വരുമ്പോൾ അച്ഛൻ്റെ പണി എന്ത് എന്ന് ചോദിച്ചാൽ തല താഴ്ത്തേണ്ട ഗതികേടുണ്ടാവരുതല്ലോ. നന്ദി. ഇങ്ങനെ അവസാനിക്കുന്നു ഗായത്രി ബാബുവിൻ്റെ Facebook പോസ്റ്റ്. ഗായത്രി ബാബു വളരെ കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ്, താനും തൻ്റെ പിതാവും ചേർന്ന് മന്ത്രി എം ബി രാജേഷിനെ കാണാൻ ഓഫീസിൽ പോകുന്നു എന്നൊരു സംഭവം മനോരമ മൂന്ന് നാല് പാരഗ്രാഫിലായി വിശദീകരിച്ച സംഭവം ഉണ്ടായിട്ടില്ല എന്നവർ ആണയിട്ട് പറയുകയാണ്. അങ്ങനെ ഒരു നടക്കാത്ത സംഭവത്തിന്റെ പേരിൽ സി പി എമ്മിന്റെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള വഞ്ചിയൂർ ബാബു പരസ്യമായി ഏരിയ കമ്മിറ്റി യോഗത്തിൽ മന്ത്രി എം ബി രാജേഷിനെ കയ്യേറ്റം ചെയ്യുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി എന്ന് തലക്കെട്ട് നിരത്താൻ കഴിയണമെങ്കിൽ അത് മനോരമയുടെ ലേഖകനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം മനോരമയ്ക്ക് വ്യക്തമായൊരു ഇടതുവിരുദ്ധ അജണ്ടയുണ്ട്. ഇടവെ ഒന്നിടവിട്ട ഇടവേളകളിൽ കൃത്യമായി സി പി എം വിരുദ്ധ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തോളാം, അത് സത്യമാണെങ്കിലും അല്ലെങ്കിലും റിപ്പോർട്ട് ചെയ്തോളാം എന്നൊരു നിർബന്ധം മനോരമയ്ക്കുണ്ട്. ആ നിർബന്ധ ബുദ്ധി തന്നെയാണ് മനോരമയെ കൊണ്ട് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ വീണ്ടും വീണ്ടും സി പി എമ്മിനെതിരെ പടച്ചുപിടിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് വ്യാജ വാർത്തകളുടെ ഒരു കുത്തൊഴുക്ക് നമ്മൾ കണ്ടിട്ടുള്ളത് നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടായിരുന്നു. നവകേരള സദസ്സ് നടക്കുന്ന ഘട്ടത്തിലും ഇതേ രീതിയിൽ മനോരമ അടങ്ങുന്ന മാധ്യമങ്ങൾ വ്യാജ വാർത്തകളുടെ ഒരു പെരുമഴ തന്നെ സൃഷ്ടിച്ചു കേരളത്തിൽ. വരാൻ പോകുന്ന നവകേരള ബസ്സിൽ മന്ത്രിമാരും മുഖ്യമന്ത്രിയും സഞ്ചരിക്കാൻ പോകുന്ന ബസ്സിനെ പറ്റിയായിരുന്നു ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ പുറത്തിറങ്ങിയത്. അതിൽ പറഞ്ഞു വച്ചിരുന്നത് പ്രകാരമായിരുന്നെങ്കിൽ ആ ബസ്സിനുള്ളിൽ ഒരു അടുക്കളയും ഒരു കോൺഫറൻസ് ഹാളും ക്യാബിനറ്റ് റൂം കൂടാനുള്ള പ്രത്യേക സൗകര്യവും ഒക്കെ ഉണ്ടാകണമായിരുന്നു. പക്ഷെ ഇതൊന്നുമില്ല എന്ന് ബസ് പുറത്തു വന്നപ്പോൾ ജനങ്ങൾക്ക് ബോധ്യമായി. പക്ഷെ മനോരമയുടെ വാർത്തകൾ വായിച്ചിരുന്ന ഒരു കൂട്ടരെങ്കിലും സർക്കാരിനെ പറ്റി, ഇടതു മുന്നണിയെ പറ്റി ഒരു മോശം പ്രതിച്ഛായ അവരുടെ മനസ്സിൽ രൂപപ്പെടാൻ ഈ വാർത്തകൾ സഹായിക്കുമെന്ന് മനോരമയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് മനോരമ ആവർത്തിച്ച് ഇത്തരം വ്യാജ വാർത്തകൾ നൽകുന്നത്. എന്തായാലും മനോരമ ഇപ്പോൾ ഏറ്റവും അവസാനം വഞ്ചിയൂർ ബാബുവിനെയും മകൾ ഗായത്രി ബാബുവിനെയും ബന്ധപ്പെടുത്തി എം ബി രാജേഷിനെ ലക്ഷ്യമിട്ട് പുറത്തിറക്കിയ വ്യാജ വാർത്ത പൊളിഞ്ഞിരിക്കുകയാണ്. മന്ത്രി എം ബി രാജേഷിനെ മായി ഒരു കൂടിക്കാഴ്ചയും നടന്നിട്ടില്ല എന്ന് ഗായത്രി ബാബു തന്നെ സമ്മതിക്കുകയാണ്.